ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോ എങ്ങനെയെങ്കിലും ഋതുവിനെ തന്റെ വരുതിയിൽ കൊണ്ടുവരിക, എന്നിട്ട് ഋതുവും താനും തമ്മിലുള്ള ആ ഒരു ബന്ധം അറിയുമ്പോ ഒരിക്കലും ഞങ്ങളെ പിരിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തുമ്പോ അത് സേതുവും പല്ലവിയും അറിയണം. അതോടുകൂടി അവരുടെ സ്വപ്നങ്ങളും എല്ലാം തകർന്നു പോകും. അതാണ് ഇന്ദ്രൻ അവർക്ക് കൊടുക്കാൻ കാത്തിരിക്കുന്ന ആ ഒരു ശിക്ഷ. പക്ഷെ ഇന്ദ്രൻ എല്ലാ കാര്യങ്ങളും വിചാരിക്കും. പക്ഷെ ഇന്ദ്രൻ വിചാരിക്കും താൻ എല്ലാത്തിലും ജയിക്കും, എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല എന്ന്. പക്ഷെ അതും വെറും തോന്നൽ മാത്രമാണ്. ഒരിക്കലും ചതിയോ കള്ളങ്ങളോ ഒരു കാലത്തും വിജയിച്ച ചരിത്രമില്ല. എപ്പോഴാണെങ്കിൽ പോലും സത്യം ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. അതും ഇന്ന് ആ മുല്ലയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ഇന്ദ്രന്റെയും ഋതുവിന്റെയും കള്ളക്കളികൾ, സോറി ഋതു നമുക്ക് പറയാൻ പറ്റത്തില്ല, ഋതുവിന്റെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഋതുവിന് സത്യം അറിയത്തില്ല. എന്നാൽ ഇന്ദ്രന്റെ ഈ ഒരു കൊടും ചതി സേതുവും പല്ലവിയും അറിയാൻ വേണ്ടിയിട്ട് പോകുകയാണ്. അവിടെ വെച്ച് അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അപകടം തന്നെയാണ് അവരെ തേടി വരാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഋതുവിനൊപ്പം സംസാരിച്ച് സന്തോഷത്തോടു കൂടി അവര് യാത്ര പോവുകയാണ്. പോകുന്നതിന് മുന്നേ തന്നെ ഇന്ദ്രൻ പല്ലവിയെ കുറിച്ച് അവരോട് ചോദിക്കുന്നുണ്ട്, സേതുവിന്റെയും പല്ലവിയുടെയും കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഒരിക്കലും തകർക്കാൻ പറ്റത്തില്ല. അവർ തമ്മിൽ സന്തോഷത്തോടുകൂടി അവരുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ചിങ്ങത്തിലാണ് വിവാഹം നടക്കാൻ പോകുന്നത് എന്നൊക്കെ പല്ലവി പല്ലവിയെ കുറിച്ചും സേതുവിനെ കുറിച്ചും ഇതേപോലെ ഋതു പറഞ്ഞു. അത് കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തിൽ ഇന്ദ്രൻ നിൽക്കുവാണ്. ഇന്ദ്രൻ തന്നെ തിരിച്ചു ചോദിച്ചു, ഈ വിവാഹം നടക്കാൻ വല്ല വഴിയുമുണ്ടോ? ഈ വിവാഹം നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ എന്താ വിവാഹം നടക്കാതിരിക്കാൻ എന്താ പ്രശ്നം? വിവാഹം നടക്കും, അതിനെന്താ കുഴപ്പം? അതൊക്കെ നടക്കുകയൊക്കെ ചെയ്യും, അവരെ ഒരിക്കലും തകർക്കാൻ പറ്റത്തില്ല. പല്ലവിക്ക് വേണ്ടിയിട്ട് ജനിച്ച ആളാണ് സേതു, സേതുവിന് വേണ്ടിയിട്ട് ജനിച്ച ആളാണ് പല്ലവി, അങ്ങനെയാണ് അവരുടെ പ്രണയം എന്നൊക്കെ പറഞ്ഞപ്പോഴും ഈ തന്റെ ജീവിതം തകർത്ത സേതുവിനെ വലിയൊരു തിരിച്ചടി കൊടുക്കാനായിട്ട് തന്നെ ഇന്ദ്രനും തീരുമാനിച്ചു. അങ്ങനെ അവർ യാത്ര പോകുകയാണ്. അങ്ങനെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഒരു സ്ഥലത്തെത്തി. പെട്ടെന്ന് ഋതുവിന് വെള്ളം ദാഹിക്കുന്നത് കൊണ്ട് തന്നെ ജ്യൂസ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഋതു കടയിൽ പോയ തക്കത്തിന് പ്രതാപനെ വിളിച്ച് ഇന്ദ്രൻ സംസാരിക്കുന്നുണ്ട്, ഹർത്താലിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ അവിടെ എത്തിയവരെ വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഹർത്താൽ ഉടൻ തന്നെ നടക്കും എന്നൊക്കെ പറഞ്ഞുവെങ്കിലും എന്തിനാണ്, ഏതിനാണ്, എന്താ നീ പ്ലാൻ ചെയ്യുന്നത് എന്നൊക്കെ പ്രതാപൻ ചോദിച്ചു. പക്ഷെ അതൊന്നും പറയാനായിട്ട് ഇന്ദ്രൻ തയ്യാറല്ല. ഒരുപാട് വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുവെങ്കിലും ഇന്ദ്രൻ ആ ഒരു എന്തിനാണ് താൻ ഈ ഒരു ഹർത്താൽ നടത്താൻ പറഞ്ഞത് എന്നതിന്റെ പിന്നിൽ ആ രഹസ്യമൊന്നും പറയാനായിട്ട് ഇപ്പോഴും ഇന്ദ്രൻ തയ്യാറല്ല. അതിനെപ്പറ്റി ചോദിക്കുകയും പെട്ടെന്ന് പ്രതാപനോട് ദേഷ്യപ്പെടുകയും, നീ വെറുതെ എനിക്ക് ചെയ്തു തരുന്നതല്ല പ്രതാപ, നിനക്ക് ഞാൻ ചോദിക്കുന്ന കാശ് അക്കൗണ്ടിൽ ഇട്ട് തരുന്നുണ്ട് എന്നൊക്കെ ഇത് ഒരു സൈഡിൽ കൂടി ഇന്ദ്രനും ഇതേപോലെ ദേഷ്യപ്പെട്ടു. അപ്പൊ ഋതു ജ്യൂസ് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആ സമയത്ത് കണ്ട കാഴ്ച വേറൊന്നുമല്ല, ഇന്ദ്രൻ ഒരുപാട് ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് ഋതു കണ്ടത്. ആ കാഴ്ച ഋതുവിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു, ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തി. വേറെ ഒന്നുമല്ല, ഋതുവിനെ സങ്കടപ്പെടാൻ കാരണം ഇതുവരെയും ഇന്ദ്രൻ ദേഷ്യപ്പെടുന്നത് ഋതു കണ്ടിട്ടില്ല. സമാധാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഒക്കെ സംസാരിക്കുന്നത് മാത്രമേ ഋതു കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇന്ദ്രന്റെ ഇങ്ങനൊരു മുഖം ഋതു കണ്ടിട്ടില്ല. പെട്ടെന്ന് ഇന്ദ്രൻ ദേഷ്യപ്പെടുന്നത് കണ്ടപ്പോ ഋതുവിനെ സഹിച്ചില്ല. ഋതു അതുകൊണ്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോ പെട്ടെന്ന് തന്നെ പ്രതാപൻ വേറെ രീതിയിൽ തന്റെ ബിസിനസ് കാര്യങ്ങളാണെന്നുള്ള രീതിയിൽ സംസാരിച്ച് കോള് കട്ട് ചെയ്തു. എന്നിട്ട് ആദ്യം ഇന്ദ്രൻ വിചാരിച്ചു ദൈവമേ ഋതു എന്തെങ്കിലും കേട്ട് കാണുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഋതു സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടിട്ട് ഇന്ദ്രൻ ചോദിച്ചപ്പോഴാണ് ഋതു ഒന്നും മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ ദേഷ്യപ്പെട്ടത് കൊണ്ടാണ് അവള് സങ്കടപ്പെട്ടിരിക്കുന്നത് എന്ന് ഇന്ദ്രന് മനസ്സിലായി. എന്നാൽ ഋതു, നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ചെയ്യത്തില്ല, ഞാൻ ഇനി ദേഷ്യപ്പെടത്തില്ല, ഞാൻ ഇനി നിനക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം തന്നെ ചെയ്യാൻ പോകുന്നില്ല എന്ന് ഋതുവിനെ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മോഹിപ്പിച്ചു. ഋതു ആ വലയിൽ വീഴുകയും ചെയ്തു, ഇന്ദ്രനെ വീണ്ടും വിശ്വസിക്കുകയും ചെയ്തു. സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഋതുവും ഇന്ദ്രനും കൂടി ചേർന്നിട്ട് മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലേക്ക് വീണ്ടും യാത്രയായി. എന്നാൽ ഇപ്പോഴും താൻ താൻ വലിയ വലിയ ദുരന്തങ്ങളിലേക്കാണ് ചെന്ന് ചാടാൻ പോകുന്നത്, ഇന്ദ്രൻ വലിയൊരു മോശക്കാരനാണെന്നുള്ള കാര്യം ഇപ്പോഴും ഋതു മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇത്രയും പ്രശ്നങ്ങള് ഇവിടെ നടക്കുന്നുണ്ട്. പ്രശ്നങ്ങളല്ല, ഈ ഒരു സത്യങ്ങൾ അറിയാതെയുള്ള യാത്ര എന്ന് തന്നെ നമുക്ക് ഋതുവിന്റെ കാര്യത്തിൽ എടുത്തു പറയാൻ പറ്റും. എന്നാൽ പൂർണിമയെ കാണാതെ സേതു വീട് മുഴുവൻ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് പൂർണിമയെ പൂർണിമ പുറത്തുനിന്ന് വരുന്നത് കണ്ടത്. അപ്പൊ അമ്മ എവിടെ പോയതാ, ഞാൻ അമ്മയെ ഒരുപാട് വട്ടം വിളിച്ചല്ലോ, അമ്മ എന്താ കോൾ എടുക്കാത്തത് എന്ന് പറഞ്ഞ് സേതു ദേഷ്യപ്പെട്ടു. എന്നാൽ ഞാൻ നിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിനക്ക് വേണ്ടിയിട്ട് പുറത്തു പോയതാണെന്ന് പറഞ്ഞു. എന്തിനാന്ന് ചോദിച്ചപ്പോ നിന്റെ പേരില് കുറച്ച് ദോഷങ്ങളുണ്ട്, ഇപ്പൊ ഈ വിവാഹം മുടങ്ങാനായിട്ട് ഒരുപാട് കാരണങ്ങളില്ലേ, മാതൃദുഃഖം ഉണ്ടെന്നൊക്കെ അവിടെ ജ്യോത്സ്യന് പറഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെ പരിഹാര കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പരിഹാരക്രിയ കുറിച്ച് വാങ്ങാനായിട്ട് ഞാൻ പോയതാണെന്നും അങ്ങനെ തിരുമേനി എനിക്ക് കുറച്ച് പരിഹാരക്രിയകൾ എഴുതി തന്നിട്ടുണ്ട്, അത് നീയും സേ പല്ലവിയും കൂടി ചേർന്നിട്ട് വേണം ഈ പരിഹാര കർമ്മങ്ങൾ പോയി ചെയ്യാനെന്നും പറഞ്ഞു. മാത്രമല്ല നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കൂടി നീ പ്രാർത്ഥിക്കണം, അമ്മയുടെ ആ ഒരു സങ്കടമെല്ലാം മാറ്റണം, എന്നിട്ട് അമ്മ തിരികെ വരാനും കൂടി പ്രാർത്ഥിക്കണമെന്ന് പൂർണിമ സേതുവിന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു.
പക്ഷേ അത് പൂർണിമയുടെ ആ ഒരു മനസ്സ്, പൂർണിമയുടെ ആ ഒരു സങ്കടം കണ്ടപ്പോ സേതുവിന് ഭയങ്കര സങ്കടം തോന്നി. എന്നിട്ട് സേതു പൂർണിമയോട് ചോദിക്കുകയും ചെയ്തു, അമ്മയ്ക്ക് ഒരു ദേഷ്യമില്ലേ? എന്റെ അമ്മ ലക്ഷ്മിയോട് അമ്മയ്ക്ക് ഒരു ദേഷ്യവും ഇല്ലേ? അമ്മയുടെ ഭർത്താവിനെ, അതായത് ഒരു ആളെ തന്നെ പരസ്പരം പങ്കിട്ടെടുത്ത അവരല്ലേ, അപ്പോ അമ്മയുടെ ഭർത്താവിനെ പങ്കിട്ടെടുത്ത ഒരു ആളല്ലേ ലക്ഷ്മി എന്ന് പറയുന്നത്, അപ്പൊ അമ്മയ്ക്ക് ലക്ഷ്മിയോട് ഒരു ദേഷ്യവും ഇല്ലേ എന്ന് പൂർണിമ ചോദിച്ചു. എന്നാൽ എനിക്ക് പൂർണിമ പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യമൊന്നുമില്ല, എനിക്ക് സങ്കടം തന്നെയാണ്, എനിക്ക് അത് യാതൊരു ദേഷ്യപ്പെടേണ്ട കാര്യമില്ല സേതു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പോലൊരു മകനെ എനിക്ക് തന്നയാളാണ് ലക്ഷ്മി. ആ ലക്ഷ്മിയോട് എനിക്ക് യാതൊരു ദേഷ്യവും തോന്നത്തില്ല, എനിക്ക് ഒരുപാട് സ്നേഹം മാത്രമേ തോന്നത്തുള്ളൂ, ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്തായാലും ലക്ഷ്മിയും തിരികെ വരണം. എന്നിട്ട് നിനക്ക് രണ്ടമ്മ, നിന്റെ രണ്ടറ്റത്ത് രണ്ടമ്മമാർക്കൊപ്പം നീ സന്തോഷത്തോട് നിൽക്കുന്നത് എനിക്ക് കാണണമെന്ന് പൂർണിമ പറഞ്ഞു. പൂർണിമയുടെ ഈ ഒരു സ്നേഹം കണ്ടപ്പോ സേതുവിനും വല്ലാത്ത സങ്കടവും സന്തോഷവും കരച്ചിലും ഒക്കെ തോന്നി. വേറൊന്നുമല്ല, ഒരു തനിക്ക് ഇങ്ങനെ ഒരു അമ്മയെ കിട്ടിയല്ലോ ലക്ഷ്മിയെ പോലെ. ലക്ഷ്മി തന്റെ പെറ്റമ്മയാണെങ്കിലും പൂർണിമ തന്റെ വളർത്തമ്മയാണ്. അതുകൊണ്ട് തന്നെ പൂർണിമയും ഒരിക്കലും വിട്ടുകളയാൻ സേതുവിന് പറ്റത്തില്ല. അതുപോലെ തന്നെ അമ്മയുടെ ആ ഒരു സങ്കടം കണ്ടപ്പോഴും സേതുവിന് ഭയങ്കര ഒരു സങ്കടവും സന്തോഷവും ഒക്കെ തോന്നി. അങ്ങനെ അമ്മയെ ആശ്വസിപ്പിച്ചിട്ട് തിരികെ പല്ലവിക്കൊപ്പം തന്നെ സേതു പോവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ പൂർണിമ ആ സ്ഥലം, നിങ്ങൾ പരിഹാരക്രിയ ചെയ്യേണ്ട ആ സ്ഥലം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുല്ലയ്ക്കൽ ദേവി ക്ഷേത്രം. ഈ മുല്ലയ്ക്കൽ ദേവി ക്ഷേത്രം ഏതാണെന്ന് ഇപ്പോ ഞാൻ പറഞ്ഞപ്പോ മനസ്സിലായി കാണും. ഇന്ദ്രനും ഋതുവും പോയിരിക്കുന്നത് ഈ ഇതേ മുല്ലയ്ക്കൽ ദേവി ക്ഷേത്രത്തിലേക്ക് തന്നെയാണ്. ഒരിക്കലും സേതുവോ പല്ലവിയോ അവിടെ എത്താൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇന്ദ്രൻ ഇങ്ങനെ ഒരു പ്ലാൻ ഒരുക്കിയത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഒരിക്കലും ചതിയോ കള്ളങ്ങളോ ഒന്നും തന്നെ നിലനിൽക്കത്തില്ല, സത്യം മാത്രമേ എന്നും നിലനിൽക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇന്ദ്രൻ ഋതുവിനെയും കൊണ്ട് ഒരിക്കലും സേതുവോ പല്ലവിയോ തന്റെ ഈ കള്ളങ്ങള് തിരിച്ചറിയാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സേതു സോറി ഋതുവിനെയും കൊണ്ട് ഇന്ദ്രൻ മുല്ലക്കൽ ക്ഷേത്രത്തിലേക്ക് പോയത്, അതും ആരോടും പറയാതെ. എന്നാൽ ദൈവം തന്നെ വീണ്ടും സേതുവിനെയും പല്ലവിയെയും ഋതുവിന്റെ രക്ഷയ്ക്കായിട്ട് അവിടെ മുല്ലക്കൽ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സേതു വിവരം പറയാനായിട്ട് പല്ലവിയുടെ വീട്ടിലേക്ക് പോയി. പല്ലവിയോട് പാറുവിന്റെ ജീവിതത്തെ പറ്റിയൊക്കെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതു വന്നു. മുല്ലക്കൽ ക്ഷേത്രത്തെ പറ്റി പറയുകയും അങ്ങനെ എത്രയും പെട്ടെന്ന് അവിടെ പരിഹാരക്രിയ ചെയ്യാനായിട്ട് പോകണമെന്നും പറഞ്ഞു. അങ്ങനെ വൈകാതെ തന്നെ അവർ രണ്ടുപേരും കൂടി ഒരുങ്ങി നേരെ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രനെ പോലൊരു ചതിയന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ സന്തോഷം പല്ലവി സേതുവിനോട് പറയുന്നുണ്ട്. അതിന്റെ കൂടെ തനിക്ക് തന്റെ ആ ഒരു ജോലി നഷ്ടപ്പെടുത്താനായിട്ട് ഇന്ദ്രൻ ഒരുപാട് ചതികൾ ചെയ്തു, പക്ഷെ അതൊന്നും നിലനിന്നില്ല. അവസാനം തന്റെ ആ താൽക്കാലികമായിട്ട് തനിക്ക് കിട്ടിയ ആ ജോലി പെർമനന്റ് ആയിട്ട് സ്ഥിരമായിട്ട് എനിക്ക് കിട്ടിയല്ലോ, അതിലൊരുപാട് സന്തോഷമുണ്ടെന്നും പറഞ്ഞ് കരയുമ്പോ പല്ലവിയെ സേതു ആശ്വസിപ്പിച്ചു.
അതിനിടയിൽ ഋതുവിനെ പറ്റിയുള്ള കാര്യങ്ങളും കൂടി സേതു പറയുന്നുണ്ട്. ഋതു ഋതു തിരഞ്ഞെടുത്ത ജിത്ത് എന്ന് പറയുന്ന ആള് നല്ല ഒരാളായിരുന്നാൽ മതിയായിരുന്നു, സേതു പല്ല ഋതു സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ മതിയായിരുന്നു, അതാണ് എന്റെ ആഗ്രഹം. പക്ഷെ പല്ലവിയും ഇതുവരെയും ജിത്തിനെ കണ്ടിട്ടില്ല. എങ്കിലും പല്ലവി പറഞ്ഞത് ഋതു ഒരിക്കലും തെറ്റായ ഒരാളെ തിരഞ്ഞെടുക്കത്തില്ല, നല്ല ഒരാളെ മാത്രമേ ഋതു തിരഞ്ഞെടുക്കത്തുള്ളൂ എന്ന് പല്ലവിയും സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇപ്പോഴും പല്ലവിക്കോ സേതുവിനോ ആർക്കും തന്നെ അറിയത്തില്ല തന്റെ ജീവിതത്തെ എല്ലാം തകർക്കാനായിട്ട് തക്കം പാത്ത് നിൽക്കുന്ന ആ ഇന്ദ്രൻ തന്നെയാണ് ഋതു പറയുന്ന ജിത്തെന്ന ആ കാര്യം ഇതുവരെയും അവർക്ക് മനസ്സിലായിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അമ്പലനടയിൽ എത്തുമ്പോ ഋതുവിന്റെയും ഇന്ദ്രന്റെയും ആ ഒരു ഒളിച്ചുകളി, അതായത് ഋതുവിനെ ചതിക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്ന കാര്യം സേതുവും പല്ലവിയും തിരിച്ചറിയുമോ? ഇന്ദ്രനെയും ഋതുവിനെയും മുല്ലക്കൽ ക്ഷേത്രത്തിൽ വെച്ച് അവർ രണ്ടുപേരും കണ്ടുമുട്ടുമോ? അങ്ങനെ കണ്ടുമുട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രന് വലിയൊരു കിടിലൻ തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ എട്ടിന്റെ പണിയുമായിരിക്കും കിട്ടാൻ പോകുന്നത്. ഈ ഒരു വലയിൽ നിന്നും ഋതു രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ അങ്ങനെ സംഭവിക്കണം. അങ്ങനെ ഇപ്പൊ സംഭവിക്കുമായിരിക്കുമോ? ഋതുവും ഇന്ദ്രനും അവരുടെ ബന്ധം തകരുമോ? ഋതുവിനെ രക്ഷിക്കാനായിട്ട് സേതുവിനും പല്ലവിക്കും സാധിക്കുമോ? ഇനി അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അമ്പലനടയിൽ വെച്ച് എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.